ഗൈസ്, അപ്പോൾ നമ്മളൊരു കിടിലൻ ഒരു ഐറ്റവുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതാണ് ആ item M four A one. അപ്പോൾ നമ്മളാണിത് ഫസ്റ്റ് പാലക്കാട് ഇറക്കണത്, അത്രയ്ക്ക് വേണം. അപ്പോൾ നമ്മളൊരു വെട്ടിക്കെട്ട് നടത്താൻ പോവാണ്. ഇത് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്കിത് കത്തിച്ച് ശേഷം ഭാഗം സ്ക്രീനിൽ. അപ്പോൾ നമ്മളിത് കത്തിക്കാൻ പോവാണ്.
ഒരാളും അനങ്ങരുത്.
അപ്പോൾ ബാക്കി നമുക്ക്
പള്ളി പെരുന്നാൾക്ക് വെക്കണ കളിത്തോക്കല്ല ഇത്. കാണണ പവറ്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഫോർ ഇൻറ്റു ഫോർ വീൽ പറഞ്ഞിട്ടൊരു ഐറ്റമാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. വാ, പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഓ, ഇത് ഓരോ സിംഗിൾ സിംഗിളാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് ഇതിൻ്റെ വർക്കിംഗ് നമുക്ക് കത്തിച്ച് നോക്കാം. ഓക്കെ, എൻ്റെ മത്തപ്പതാ ഗൈസ്. അപ്പോൾ നമ്മളിത് വീലാണ്. അപ്പോൾ നമ്മുടെ വിഷ്ണു ചക്രം പോലത്തെ ആയിരിക്കും ഇതിൻ്റെ ഫങ്ഷനിങ് എന്ന് വിചാരിക്കണം. ഉണ്ടല്ലോ, തിരി കൊടുത്ത് നോക്കാം. സീന് സാധനം കേട്ടോ. എന്താടാ സംഭവം, സീന് സാധനമാണ് കേട്ടോ ഗൈസ്.
യൂട്യൂബ് സൂം ചെയ്തെടുത്താ.
അപ്പോൾ നമ്മൾ ആ ഒരു കിടിലനൊരു ഐറ്റം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ലോലി പോപ്പ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഇത് അഞ്ച് പീസാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്നൊന്ന് കത്തിച്ച് നോക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അഞ്ച് പീസായിട്ടാണ് വരുന്നത്. ഇതെങ്ങനെയാണ് കത്തിയാലേ ഇതിൻ്റെ നമുക്ക് എങ്ങനെ കളറും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മുടെ ഒരു കമ്പിത്തിരി പോലെ ഉണ്ട് കേട്ടോ ഐറ്റം ഗൈസ്.
എന്താ?
അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കത്തിച്ച് നോക്കാം. വാ, എടുക്കണം.
നിങ്ങണ്ടിയോ?
നോക്കി.
ഡേഞ്ചർ സാധനമാണ്.